Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തിയതായി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. European Union, America, Peru, Chile എന്നിവരുമായി ചർച്ചകൾ അതിവേഗം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഉഭയകക്ഷി വ്യാപാരത്തിൽ വൻ കുതിച്ചുചാട്ടത്തിന് വഴിവെക്കുന്നതായിരിക്കും സ്വതന്ത്ര വ്യാപാര കരാർ. ഇറക്കുമതി തീരുവ ഒഴിവാക്കുന്നതോടെ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനും വ്യാപാരം ശക്തിപ്പെടുത്താനും അവസരമൊരുങ്ങും. കഴിഞ്ഞ വർഷം ഇന്ത്യ സന്ദർശിച്ച ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സന്ദർശന സമയത്ത് സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കുന്നത് സംബന്ധിച്ച് വിശദമായ ചർച്ചകളും നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് തുടർ നടപടികൾക്ക് വേഗത കൂടിയത്. ഇന്ത്യയിൽ നിന്നും ഒമാനിലേക്ക് കോടികളുടെ ചരക്കുകൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇരുമ്പ്, ഉരുക്ക്, ഇലക്ട്രോണിക്സ്, മെഷീനറികൾ, വസ്ത്രങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കളാണ് ഇന്ത്യ ഒമാനിലേക്ക് കയറ്റി അയക്കുന്നത്. ഒമാനിൽ നിന്നും ഇന്ത്യയിലേക്ക് എണ്ണയുൾപ്പെടെയുള്ള പ്രകൃതി വിഭവങ്ങളും മറ്റും എത്തുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ഇടപാട് 1200 കോടി ഡോളർ വരും. 400 കോടിയാണ് ഇന്ത്യയുടെ കയറ്റുമതി. 2022 ഏപ്രിൽ 2023 ജാനുവരി കാലയളവിൽ മാത്രം 10.659 ശതകോടി ഡോളറിന്റെ വ്യാപാരമാണ് ഇന്ത്യക്കും ഒമാനും ഇടയിൽ നടന്നത്. 2020-2021 സാമ്പത്തിക വർഷത്തിൽ ഇത് 5.4432 ശതകോടിയായിരുന്നു. 2021-2022 വർഷത്തിൽ 9.988 ഡോളറിന്റെ വ്യാപാരവും നടന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒമാനിൽ 6000-ത്തിൽ പരം ഇന്ത്യ ഒമാൻ സംയുക്ത നിക്ഷേപമാണ് നിലവിലുള്ളത്. 7.5 ശതകോടി ഡോളർ മൂല്യം വരുമിത്. സൊഹർ, സലാല ഫ്രീ സോണുകളിൽ ഏറ്റവും ഉയർന്ന നിക്ഷേപമുള്ളതും ഇന്ത്യൻ കമ്പനികൾക്കാണ്. ഒമാനിൽ വിസ കാലാവധി കഴിഞ്ഞവർക്കുള്ള ആനുകൂല്യം ഈ മാസം ജൂലൈ 31-ന് അവസാനിക്കാനിരിക്കെ വീണ്ടും സമയപരിധി 2025 ഡിസംബർ മാസം 31 വരെ നീട്ടി. 2025 ഡിസംബർ 31 വരെയാണ് യാതൊരു പിഴയും അടയ്ക്കാതെ രാജ്യം വിടാനോ രേഖകൾ ശരിയാക്കാനോ ഉള്ള അവസാന അവസരം. വിസ കാലാവധി കഴിഞ്ഞിട്ടും വിസ, ലേബർ കാർഡ് പുതുക്കാതെ ഒമാനിൽ കഴിയുന്നവർക്ക് വളരെ ആശ്വാസകരമാണ് റോയൽ ഒമാൻ പോലീസ് പ്രഖ്യാപിച്ച ഈ ആനുകൂല്യങ്ങൾ. തൊഴിൽ വിസയിലോ ഫാമിലി വിസയിലോ വിസിറ്റിംഗ് വിസയിലോ രാജ്യത്തെത്തി കാലാവധി കഴിഞ്ഞവർക്ക് പിഴയില്ലാതെ നാട്ടിലേക്ക് പോകുവാനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്.
സൗദി അറേബ്യയിലെ ഫാർമസി മേഖലകളിലെ സ്വദേശീവൽക്കരണം ജൂലൈ 27 മുതൽ നടപ്പിലാക്കി തുടങ്ങി. കമ്മ്യൂണിറ്റി ഫാർമസികളിലും മെഡിക്കൽ കോംപ്ലക്സുകളിലും 35%, ആശുപത്രികളിൽ 65%, മറ്റ് ഫാർമസി അനുബന്ധ രംഗത്ത് 55%-വും സ്വദേശിവൽക്കരണം വേണമെന്ന ചട്ടമാണ് കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നത്. അഞ്ചോ അതിലധികമോ ഫാർമസി പ്രൊഫഷനുകളുള്ള സ്ഥാപനങ്ങൾക്കാണ് പുതിയ പരിഷ്കാരം ബാധകം. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ഏറെ ജോലി ചെയ്യുന്ന സൗദി അറേബ്യയിലെ ഫാർമസി മേഖലകളിലെ സ്വദേശിവൽക്കരണം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനാണ് തീരുമാനം. പുതിയ നിയമപ്രകാരം ഫാർമസ്യൂട്ടിക്കൽ ഫാക്ടറികൾ, മരുന്ന് മൊത്ത വിതരണ കമ്പനികൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയിൽ 55% തൊഴിലുകൾ സൗദി പൗരന്മാർക്ക് നീക്കിവെക്കണം. സൗദി പൗരന്മാരായ ഫാർമസിസ്റ്റുകളുടെ മിനിമം ശമ്പളം 7000 റിയാലായി നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം സൗദി ഫാർമസിസ്റ്റുകൾക്ക് തൊഴിലിൽ ആവശ്യമായ റിക്രൂട്ട്മെന്റ്, പരിശീലനം എന്നിവയ്ക്ക് സാമ്പത്തിക സഹായം നൽകുമെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. General pharmacist, clinical pharmacist, administrative pharmacist, pharmacy technician എന്നിങ്ങനെ ഫാർമസി മേഖലയിലെ 22 അംഗീകൃത തൊഴിലുകൾ സൗദിവൽക്കരണ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. മൂന്നോ അതിലധികമോ ദന്ത ഡോക്ടർമാരുള്ള സ്ഥാപനങ്ങൾക്കാകും നിയമം ബാധകമാവുക. രാജ്യത്ത് ഏകദേശം 14,000 ഫാർമസികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് 2024-ലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടൊപ്പം ദന്തപരിചരണ രംഗത്തും സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നുണ്ട്. അടുത്ത വർഷത്തോടെ ഡെന്റൽ മേഖലയിൽ 55% സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനാണ് തീരുമാനം. നേരത്തെ വിദേശികൾക്ക് താൽക്കാലികമായി ഫാർമസികൾ സ്വന്തമാക്കാൻ സൗദി അറേബ്യ അനുമതി നൽകിയിരുന്നു. ഫാർമസികളുടെ ഉടമസ്ഥാവകാശം സൗദി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന മുൻ നിബന്ധന റദ്ദാക്കിയാണ് പുതിയ പരിഷ്കരണം ഉണ്ടായത്. 1995-ൽ പുറപ്പെടുവിച്ച അനുബന്ധ സംവിധാനത്തിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കായി ഉടമയ്ക്ക് സൗദി പൗരത്വം ഉണ്ടായിരിക്കണമെന്ന നിർബന്ധമില്ലാതെ താൽക്കാലിക അടിസ്ഥാനത്തിൽ അനുവദനീയമാണെന്നാണ് പുതിയ തീരുമാനം വ്യവസ്ഥ ചെയ്തിരുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം സൗദി എയർലൈൻസ് വീണ്ടും കരിപ്പൂരിലേക്കെത്തുന്നു. പുതിയ വിമാന സർവീസ് ഒക്ടോബർ 28 മുതൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മലബാർ ഡെവലപ്മെന്റ് ഫോറമാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. സൗദി എയർ കരിപ്പൂരിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി റിയാദ്, ജിദ്ദ, കോഴിക്കോട് സർവീസിനായുള്ള slot Airport Authority of India കഴിഞ്ഞ ദിവസം അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ബയലാട്രൽ കരാർ അനുസരിച്ചുള്ള സീറ്റുകളും മറ്റ് ക്രമീകരണങ്ങളും DGCAയുടെ അനുമതിയും 2 ദിവസങ്ങൾക്കകം ലഭ്യമാകും. ഇത് സാധാരണ നടപടിക്രമങ്ങൾ മാത്രമാണ്. അതിനാൽ തന്നെ ഈ നടപടിക്രമങ്ങൾ മറ്റ് തടസ്സങ്ങളില്ലാതെ തന്നെ ലഭ്യമാകുമെന്നാണ് വിലയിരുത്തൽ. വലിയ വിമാന സർവീസിനാണ് സൗദി എയർലൈൻസിന് താൽപര്യം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത് അപ്രായോഗികമായതിനാൽ നിലവിൽ ചെറിയ വിമാനങ്ങൾ ഉപയോഗിച്ചായിരിക്കും സർവീസ് നടത്തുക.
UAEയിൽ കടുത്ത ചൂട് തുടരുന്നു. രാജ്യത്തുടനീളം താപനില അപകടകരമാകും വിധം ഉയരുകയാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടനുസരിച്ച് ദുബൈയിൽ 36 ഡിഗ്രി സെൽഷ്യസാണ് ചൂട്. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് 45 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉണ്ടായിരുന്നു. കാലാവസ്ഥ ഭാഗികമായി വെയിലും വളരെ ചൂടുമാണ്. ഇത് ഹീറ്റ് സ്ട്രോക്കിനും നിർജ്ജലീകരണത്തിനും കാരണമായേക്കാം. രാത്രിയിൽ കാലാവസ്ഥ തെളിഞ്ഞതും വളരെ ചൂടുള്ളതുമാണ്. താഴ്ന്ന താപനില 34 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. കാറിന്റെ രജിസ്ട്രേഷൻ കാലാവധി അവസാനിച്ച വാഹന ഉടമകൾക്ക് 2025 ജൂലൈ 27 മുതൽ രജിസ്ട്രേഷൻ ശരിയാക്കാൻ ഔദ്യോഗികമായി 30 ദിവസത്തെ സമയം നൽകിക്കൊണ്ട് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. പ്രഖ്യാപനമനുസരിച്ച് 2007-ലെ ട്രാഫിക് നിയമം നമ്പർ 19-ലെ ആർട്ടിക്കിൾ 11 പ്രകാരം അനുവദനീയമായ സമയപരിധിക്കപ്പുറം കാലഹരണപ്പെട്ട രജിസ്ട്രേഷനുകളുള്ള എല്ലാ വാഹനങ്ങൾക്കും ഈ ഗ്രേസ് പീരീഡ് ബാധകമാണ്. 2025 Asia cup Twenty20 cricket championship സെപ്റ്റംബറിൽ ആരംഭിക്കും. ഒമാൻ ഉൾപ്പെടെ 19 രാഷ്ട്രങ്ങൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിന് UAE ആതിഥേയത്വം വഹിക്കുമെന്നും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ വ്യക്തമാക്കി. സെപ്റ്റംബർ 9 മുതൽ 28 വരെ നടക്കുന്ന ടൂർണമെന്റിൽ 19 മത്സരങ്ങളാണ് ആകെ ഉണ്ടാവുക. രണ്ട് ഗ്രൂപ്പുകളിലായി ടീമുകൾ ആദ്യഘട്ടത്തിൽ ഏറ്റുമുട്ടും. ഇന്ത്യ, പാകിസ്ഥാൻ, ഒമാൻ, UAE ടീമുകൾ ഗ്രൂപ്പ് എയിലും ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് ടീമുകൾ ഗ്രൂപ്പ് ബിയിലും അണിനിരക്കും. രണ്ട് ഗ്രൂപ്പിലും ടോപ്പിൽ വരുന്ന രണ്ട് ടീമുകൾ സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടും. രണ്ടാം റൗണ്ടിൽ എല്ലാ ടീമും ഓരോ തവണ വീതം ഏറ്റുമുട്ടും. ഇതിൽ നിന്നും ഒന്നും രണ്ടും സ്ഥാനത്തെത്തുന്ന ടീമുകൾ ഫൈനൽ മത്സരിക്കും. ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് എന്നത് ടൂർണമെന്റ് ക്രിക്കറ്റ് പ്രേമികളിൽ ആവേശം സൃഷ്ടിക്കും. ഇരുവരും ഫൈനലിൽ എത്തിയാൽ ഇരുവരും ടൂർണമെന്റിൽ മൂന്ന് വട്ടം ഏറ്റുമുട്ടുന്ന അവസ്ഥയിലെത്തും. 2023-ലെ ഏഷ്യാ കപ്പ് കിരീടം ശ്രീലങ്കയെ പരാജയപ്പെടുത്തി ഇന്ത്യയാണ് സ്വന്തമാക്കിയത്. സെപ്റ്റംബർ 12-ന് പാകിസ്ഥാനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. 15-ന് UAE നേരിടും. 19-നാണ് ഇന്ത്യ ഒമാൻ മത്സരം. ഗ്രൂപ്പിൽ എതിരാളികൾ ശക്തരാണെങ്കിലും ഒമാൻ ടീം മികച്ച പ്രതീക്ഷയിലാണ്. നല്ല പോരാട്ടം പുറത്തെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ടീം. ഒമാൻ ടീമിന്റെ സഹപരിശീലകനായി മുൻ ഇന്ത്യൻ ആഭ്യന്തര താരം സുലക്ഷൻ കുൽക്കർണിയെ നിയമിച്ചിരുന്നു. വരുന്ന ഏഷ്യാ കപ്പ് മുന്നൊരുക്കങ്ങളിലേക്ക് ടീം ഉടനെ തന്നെ കടക്കും. ടീമിലും അടിമുടി മാറ്റങ്ങൾ ഉണ്ടായേക്കും. ആഭ്യന്തര ക്യാമ്പും മുന്നൊരുക്ക മത്സരങ്ങളും അടുത്ത ദിവസങ്ങളിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു.